കൊല്ലത്ത് നടക്കുന്ന 62മത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കുടിവെള്ളത്തിനായി ഇനി പ്ലാസ്റ്റിക്കിന് പകരം മൺപാത്രങ്ങൾ. മൺകൂജകൾ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം മന്ത്രി ശിവൻകുട്ടി നിർവഹിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികളിൽ കുടിവെള്ളം പകർന്നു നൽകാൻ പ്ലാസ്റ്റിക് കുപ്പികൾക്കും ഗ്ലാസുകൾക്കും പകരം ഇനി മൺകൂജകളും മൺഗ്ലാസുകളും മാത്രം. പരിസ്ഥിതി സംരക്ഷണത്തിന് പുറമെ ആരോഗ്യ ബോധവൽക്കരണം കൂടി ലക്ഷ്യം വെച്ചാണ് തണ്ണീർ കൂജ എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കുന്നത്. മത്സരങ്ങളുടെ വിധികർത്താക്കൾക്ക് കുടിക്കാൻ നൽകുന്നത് മൺഗ്ലാസുകളായിരിക്കും. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ച് സംഘടിപ്പിക്കുന്ന പരിപാടിയിലേക്ക് ആവശ്യമായ മൺപാത്രങ്ങൾ പാലക്കാട് പെരിങ്ങോട്ടുകുറിശിയിലുള്ള 40 മൺപാത്ര നിർമ്മാണ കേന്ദ്രങ്ങളിൽ നിന്നുമായി 500 മൺകൂജകളും 250 മൺ ജഗ്ഗുകളും 31 ഗ്ലാസുകളുമാണ് കലോത്സവ വേദിയിൽ എത്തിച്ചിരിക്കുന്നത്.
62മത് സംസ്ഥാന സ്കൂൾ കലോത്സവം കൊല്ലത്ത് നടക്കുന്ന സമയത്ത് ഇവിടെ എത്തുന്ന എല്ലാവർക്കും ശുദ്ധമായ കുടിവെള്ളം നൽകുക എന്നൊരു പദ്ധതിയാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അത് ഒരു പഴയ സാംസ്കാരിക തനിമ പുതുതലമുറക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ശുദ്ധമായ കുടിവെള്ളം നല്ല തെളിനീരെല്ലാവർക്കും ലഭ്യമാക്കുക എന്നുള്ളതാണ്. തണ്ണീർ കൂജ എന്നൊരു പദ്ധതിയിലൂടെയാണ് ഈ ഒരു വിഷയം നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്.
മന്ത്രി ശിവൻകുട്ടി പ്രധാന വേദിയിൽ വെച്ച് മൺപാത്ര വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നിർമ്മാണ കേന്ദ്രത്തിൽ നേരിട്ട് മൺപാത്രങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തിയാണ് മൺപാത്രങ്ങൾക്ക് ഓർഡർ നൽകിയത്.
ഈ ഒരു കമ്മിറ്റി വെൽഫെയർ കമ്മിറ്റിയുടെ കീഴിലാണ്. വെൽഫെയർ കമ്മിറ്റി കൈകാര്യം ചെയ്യുന്നത് കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷനാണ്. ആറാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ മിട്ടിക്ക ബർത്തൻ സിഹത്ത് ഗലി അച്ചായ, അതായത് മൺപാത്രത്തിൽ വെള്ളം കുടിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ് എന്നുള്ള ഒരു ആശയത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു ആശയത്തിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഞങ്ങൾക്കിതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നിരിക്കുന്നത് സൈലം ലേണിംഗ് ആപ്പാണ്. അതുപോലെ തന്നെ ഇതിലേക്കുള്ള വെള്ളം ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് മുക്തദീർ ജ്വല്ലറി ടീമാണ്. 500 കൂജകൾ ആണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ ജഡ്ജസിന് വേണ്ടിയിട്ട് ഞങ്ങൾ മണ്ണിൻ്റെ ജഗ്ഗുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള കൂജകളൊക്കെ ഞങ്ങൾ വരുത്തിയിരിക്കുന്നത് പാലക്കാട് നിന്നുള്ള നിർമ്മാണ യൂണിറ്റ് സന്ദർശിച്ചുകൊണ്ട് ഗുണമേന്മയുള്ള കൂജകളാണ് ഞങ്ങൾ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ സൂറത്തിൽ നിന്നാണ് ഇതിനൊക്കെ ആവശ്യമായ ഗ്ലാസ്സുകളും മണ്ണിൻ്റെ ഗ്ലാസ്സുകളാണ് ഉപയോഗിക്കുന്നത്. ഇത് സൂറത്തിൽ നിന്നാണ് ഞങ്ങൾ വരുത്തിയിരിക്കുന്നത്.
വെൽഫെയർ കമ്മിറ്റി ഭാരവാഹികളായ Naushad M, Abhilash B, MB Shakir, Raheeb Mayanad എന്നിവർ ചേർന്നാണ് മൺപാത്രങ്ങൾ ഏറ്റുവാങ്ങിയത്. News desk, Keralakaumudi.